പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ നമ്മളെല്ലാവരും പല വിധത്തിലുള്ള ആകുലതകളിലാണ്. എനിക്കറിയാം നിങ്ങളൊക്കെ പതിനൊന്നാം ക്ലാസ്, പന്ത്രണ്ടാം ക്ലാസ്, ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന കുട്ടികളാണ്. നമ്മുടെ ഇപ്പോഴത്തെ വലിയൊരു ആകുലത ഭാവിയാണ്. കാരണം നമ്മുടെ നാട്ടിൽ ചെറു ചെറുപ്പക്കാർക്ക് പ്രത്യാശയില്ലാത്ത ഒരു നാടായിട്ടൊക്കെ നമ്മുടെ നാട് മാറുന്നുണ്ട്. കാരണം ജോലിയൊന്നും കിട്ടത്തില്ല, നല്ല ജോലിയൊന്നുമില്ല. എഞ്ചിനീയറിങ് കഴിഞ്ഞവന് പതിനയ്യായിരം രൂപ ശമ്പളം കൊടുക്കുന്ന വിചിത്ര നാടാണ് നമ്മുടെ നാട്. അങ്ങനെയൊക്കെ വരുമ്പോൾ എങ്ങനെയായിരിക്കും ഭാവി എന്നുള്ളതിനെക്കുറിച്ചുള്ള ആകുലതകൾ നമുക്കുണ്ട്, ആശങ്കകൾ നമുക്കുണ്ട്. അതുപോലെ നമ്മുടെ ജീവിതത്തെക്കുറിച്ച്, ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്തുന്നതിനെക്കുറിച്ച്, അതിനെക്കുറിച്ചുള്ള ആശങ്കകളുണ്ട്. അതിനിടയ്ക്കാണ് ഈ പ്രണയത്തിൻ്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും എല്ലാം, ബുദ്ധിമുട്ടും സന്തോഷവും അല്ലേ എല്ലാം. അതങ്ങനെ ഇനിയും പ്രണയിക്കുന്നത് ശരിക്കുള്ള ഒരുത്തനെ തന്നെയാണോ ഒരുത്തിയെ തന്നെയാണോ എന്നുള്ളൊരു സംശയം. ഈ കഴിഞ്ഞ മാസം കഴിഞ്ഞ വർഷങ്ങളിലെ പത്രങ്ങളിലൊക്കെ കേട്ടത് പ്രണയം നിരസിച്ചതിൻ്റെ പേരിൽ കൊന്നു എന്ന് പറഞ്ഞുള്ള വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ ഇവന് ശരിക്കും പ്രണയമായിരുന്നോ അതോ വേറെ വല്ല അസുഖമായിരുന്നോ? ഇത് ഇത് വല്ല മാനസിക രോഗമായിരുന്നു? ഇത് നിരസിച്ച ഉടനെ കൊല്ലാനായിട്ട് എന്തുവാണിത്? ഇപ്പൊ നമുക്ക് ആ ഒരു മേഖലയിലും എനിക്ക് തോന്നുന്നില്ല എല്ലാവരും അങ്ങ് സ്വസ്ഥമായിട്ടാണ് ഈ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നത്. അവിടെയും ആകുലതകളുണ്ട്. ഇത് ശരിയായിട്ടുള്ളതാണോ? ഇവൻ്റെ കൂടെയൊക്കെ കൂടാൻ കൊള്ളാവുന്നതാണോ? അല്ലെങ്കിൽ ഇവളുടെ കൂടെ ജീവിതം നടക്കുമോ എന്നൊക്കെയുള്ള ആശങ്കകളുണ്ട്. അതുപോലെ നമ്മുടെ ജീവിത ലക്ഷ്യത്തെക്കുറിച്ചുള്ള ആശങ്ക ആശങ്കകളുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? വിദേശ രാജ്യത്ത് പോയി ചെറുപ്പത്തിലേ പോയി ഒത്തിരി പണമെല്ലാം ഉണ്ടാക്കി, കഷ്ടപ്പെട്ട് പണം ഉണ്ടാക്കി. നമ്മുടെ മലയാളികൾ എവിടെ ചെന്നാലും കഷ്ടപ്പെട്ടാണ് പണം ഉണ്ടാക്കുന്നത്. രാത്രിയും പകലും പോയി വേണം ജോലി ചെയ്യും. അങ്ങനെ കഷ്ടപ്പെട്ട് പണം ഉണ്ടാക്കി മക്കൾക്ക് വേണ്ടിയിട്ടെല്ലാം വീടും എല്ലാം മേടിച്ചിട്ട് അങ്ങനെ മക്കൾ കല്യാണം കഴിച്ച് ആ വീട്ടിൽ താമസിക്കാനായിട്ടൊക്കെ വരുന്നത് സ്വപ്നം കഴിക്കുന്ന ഒരു അച്ചായൻ എന്നോട് പറഞ്ഞു, പിതാവേ എൻ്റെ പ്രാർത്ഥന പിഴച്ചു പോയോ എന്നൊരു ചെറിയ സംശയം. ഞാൻ ചോദിച്ചു, അയനാ? അത് ചെറുപ്പം മുതലേ ഞാൻ പ്രാർത്ഥിച്ചു, മക്കളെ എല്ലാം രക്ഷപ്പെടുത്തണേ രക്ഷപ്പെടുത്തണേ, എല്ലാവരും ഞങ്ങളെല്ലാം മാതാവ് രക്ഷപ്പെടുത്തി, ഞങ്ങളെല്ലാം ഈ രാജ്യത്ത് കൊണ്ടുവന്നു, ഞങ്ങൾക്കൊക്കെ ജോലി കിട്ടി, ഞങ്ങളൊക്കെ നല്ല വീട് മേടിച്ചു, കാറ് മേടിച്ചു, അവിടെ വീട് ഇവിടെ വീട്, പിള്ളേർക്കെല്ലാം വീട് മേടിച്ചിട്ടിരിക്കുന്നു. ഇനിയിപ്പോൾ അവരൊന്നും വന്ന് താമസിച്ചാൽ മതി. അവർ പ്രായമായപ്പോൾ പറഞ്ഞു, ഞങ്ങളിപ്പോൾ ഉടനെ കല്യാണം കഴിക്കുന്നില്ല, പപ്പായും അമ്മയും കൂടെ അവിടെങ്ങാനും അത് ആ വീടെല്ലാം വാടകയ്ക്ക് കൊടുത്തിട്ട് പൈസ കൊണ്ടൊക്കെ ജീവിച്ചോ, ഞങ്ങൾ വേറെ സ്ഥലത്ത് പോകാമെന്ന് പറഞ്ഞു അതുങ്ങളെല്ലാം പോയി. ഇപ്പം ഇയാളിങ്ങനെ കുത്തിയിരിക്കുക. നല്ല കാലത്ത് കുടുംബജീവിതം പോലും നേരെ ചൊവ്വേ നയിച്ചില്ല, വെറുതെ ഇങ്ങനെ കഷ്ടപ്പെട്ട് പണമുണ്ടാക്കി സ്വപ്നങ്ങൾ കണ്ട് നടക്കുകയായിരുന്നു. എന്താണ് ജീവിതത്തിൻ്റെ ലക്ഷ്യം, എന്തിനു വേണ്ടിയിട്ടാണോ ജീവിച്ചത് എന്ന് വിഷമിക്കുന്ന ആ ഒരു മനുഷ്യൻ. അപ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തെക്കുറിച്ചെല്ലാം ഇങ്ങനെ ആകുലതകളും ആശങ്കകളും ഉണ്ട്. അവിടെയെല്ലാം നമുക്കുള്ള ഒരു ഉത്തരം എന്താണ്? ഉത്തരം ഈശോ മിശിഹായാണ്. ഈശോ മിശിഹായാണ് നമ്മുടെ സന്തോഷം.
നിങ്ങൾ വചനത്തിൽ വായിക്കുന്നുണ്ട്, അലറി വിളിക്കുന്ന കടലിന്റെ നടുവിൽ തോണിയിൽ അമരത്ത് തലയണ വെച്ച് കിടന്നുറങ്ങുന്ന ഈശോ. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഈശോയോട് ചോദിക്കും, എന്നാലും എന്നാ കിടപ്പാ കിടന്നു അല്ലേ? അലറി കടൽ അലറി വിളിക്കുമ്പം തോണിയുടെ അമരത്ത് തലയണ വെച്ച് കിടന്ന് ഉറങ്ങുക, ഇത് സാധാരണപ്പെട്ടവർക്ക് പറ്റുന്ന പണിയാണോ? അപ്പൊ കർത്താവ് എന്നോട് പറയും, അതെ എൻ്റെ മോനെ, ഒരു വാക്കുകൊണ്ട് തീർക്കാനുള്ളതേ ഉള്ളൂ. ഈ ഈ ഈ കൊടുങ്കാറ്റും ക്ഷോഭവും ഒക്കെ എൻ്റെ ഒരു വാക്കുകൊണ്ട് തീർക്കാനുള്ളതേ ഉള്ളൂ. അന്ന് മുഴുവൻ കർത്താവ് പ്രസംഗിച്ച് ആപ്പാടെ ക്ഷീണിച്ചു. അപ്പം ഞാൻ ഓർത്തുന്ന ഇച്ചിരിയും കൂടെ ഉറങ്ങിയിട്ട് ഒന്ന് ശാന്തമാക്കാന്ന് ഓർത്തിരിക്കുമ്പോഴാണ് ഈ കുഴിയിലോട്ട് കാലം നീട്ടി വെച്ചിരിക്കുന്ന പത്രോസ് ഉൾപ്പെടെ എന്നെ ഉറങ്ങാൻ പോലും സമ്മതിക്കത്തില്ല. എഴുന്നേക്ക്, ഞങ്ങൾ നശിക്കാൻ പോകുന്നു എന്നെല്ലാം പറഞ്ഞ് എഴുന്നേപ്പിച്ച്. അതാണ് കർത്താവിന് എന്തുകൊണ്ട് അങ്ങനെ ഉറങ്ങാൻ സാധിച്ചത്? അലറി വിളിക്കുകയാണ് കടല്. ചിലപ്പോൾ നിങ്ങളുടെ ചുറ്റും ജീവിതം അലറി വിളിക്കുകയായിരിക്കും. എന്ന് വെച്ചാൽ ഭാവിയെക്കുറിച്ചൊന്നും ഒരു ഒരു പിടിയില്ല. അവിടെ നമുക്ക് ആശങ്കകളില്ലാതെ ജീവിക്കണമെങ്കിൽ ഒരേ ഒരു വിശ്വാസം മാത്രമേ ഉള്ളൂ, എൻ്റെ കർത്താവ് എന്നെ കാണുന്നുണ്ട്, എൻ്റെ കർത്താവിന് എന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. ആ പദ്ധതി ഉണ്ടെങ്കിൽ ആ പദ്ധതി എന്താണെന്ന് തിരിച്ചറിഞ്ഞ് എൻ്റെ കർത്താവ് എന്നോട് ആവശ്യപ്പെടുന്നത് ഞാൻ ചെയ്താൽ മാത്രം മതി. അവിടെ നിന്റെ കാര്യങ്ങളെല്ലാം നോക്കിക്കോളൂ. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും ഒക്കെ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. കർത്താവിൽ മാത്രം വിശ്വസിച്ച് കർത്താവിൻ്റെ വഴികളിലൂടെ നടന്നാൽ മാത്രം മതി. ബാക്കിയെല്ലാം കർത്താവ് നമുക്ക് നമുക്ക് വേണ്ടി കരുതുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സന്തോഷമായി ഈശോയെ കണ്ടെത്തണം. ഈശോ മിശിഹായാവണം നമ്മുടെ ഏകരക്ഷകൻ. നമുക്കെല്ലാവർക്കും പറയാൻ സാധിക്കണം, എന്തുകൊണ്ട് ഞാൻ ഒരു ക്രിസ്ത്യാനിയായി എന്ന് ചോദിച്ചാൽ നമ്മുടെ ഉത്തരം എന്താണ്? ഈശോ എൻ്റെ ഏകരക്ഷകനായതുകൊണ്ടാണ് ഞാനൊരു ക്രിസ്ത്യാനിയായി ജീവിക്കുന്നത്. നിങ്ങളെല്ലാവരും കൂടെ അതൊന്ന് ഉറക്കെ ഒന്ന് പറയാവോ? ഈശോ എൻ്റെ ഏകരക്ഷകനായതുകൊണ്ടാണ് ഞാൻ ക്രിസ്ത്യാനിയായി ജീവിക്കുന്നത്. നമുക്കൊന്നുകൂടെ പറയാം, ഈശോ എൻ്റെ ഏകരക്ഷകനായതുകൊണ്ടാണ് ഞാൻ ക്രിസ്ത്യാനിയായി ജീവിക്കുന്നത്.